നമസ്കാരം, ഇ ടി സ്റ്റോക്ക് ടോക്സിലേക്ക് സ്വാഗതം. ആ, ഇന്നത്തെ സെഷനിൽ മാർക്കറ്റിൻ്റെ ഓപ്പണിംഗ് ഡീറ്റെയിൽസും അതോടൊപ്പം തന്നെ ലോങ് ടേമിലേക്ക് നമുക്ക് കൺസിഡർ ചെയ്യാൻ പറ്റുന്ന സ്റ്റോക്സിൻ്റെ ഡീറ്റെയിൽസും കൂടാതെ എഫ് പി ഐസ് അല്ലെങ്കിൽ ഏഹ്, വിദേശ നിക്ഷേപകർ നിക്ഷേപം നടത്തിയിട്ടുള്ള കുറച്ച് സെക്ടേഴ്സിൻ്റെ ഡീറ്റെയിൽസും നമ്മൾ കവർ ചെയ്യുന്നുണ്ട്. അതോടൊപ്പം പതിവ് പോലെ തന്നെ പോസിറ്റീവ് ബ്രേക്ക് ഔട്ട് നടത്തിയിട്ടുള്ള കുറച്ച് സ്റ്റോക്സിൻ്റെ ലെവൽസും കൂടി നമ്മൾ പറയുന്നുണ്ട്. ആദ്യമായിട്ട് നമുക്ക് നിഫ്റ്റിയുടെ പ്രകടനം വിലയിരുത്തുമ്പോൾ തുടർച്ചയായിട്ടുള്ള നാലാമത്തെ ദ- സെഷനിലും ഒരു നേട്ടത്തോടു കൂടി വ്യാപാരം ആരംഭിക്കാൻ നിഫ്റ്റിക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നു. ബാങ്ക് നിഫ്റ്റിയുടെ കാര്യം പറയുകയാണെങ്കിൽ ഓപ്പണിംഗിൽ തന്നെ അൻപത്തി ഏഴായിരം എന്നൊരു ലെവൽ ബ്രേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ ഒരു നിമിഷങ്ങളിൽ അതിൻ്റെ ഒരു ട്രേഡിംഗ് പാറ്റേൺ നമ്മൾ നോക്കുന്ന സമയത്ത് ഒരു നേരിയ കൺസോളിഡേഷൻ ഫേസിലോട്ട് പോയതായിട്ട് കാണുന്നുണ്ട്. നിഫ്റ്റിയെ സംബന്ധിച്ച് ഇരുപത്തി അയ്യായിരത്തി ഒരുന്നൂറ് എന്ന ലെവലിന് മുകളിൽ തന്നെ തുടരാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. എന്നുള്ളൊരു ഫ്ലാറ്റ് ടു പോസിറ്റീവ് എന്ന റേഞ്ചിലാണ് മുന്നോട്ട് പോകുന്നത്. പോയിന്റ് നാല് ഏഴ് ശതമാനത്തിന്റെ മുന്നേറ്റം മാത്രമാണ് രേഖപ്പെടുത്തുന്നത്. ഇരുപത്തയ്യായിരത്തി ഒരുന്നൂറ്റി അറുപത് എന്നൊരു ഇൻട്രാഡേ ഹൈ ഓപ്പണിംഗ് ടൈമിൽ രേഖപ്പെടുത്തിയതാണ്. പിന്നീട് അങ്ങോട്ട് ഇരുപത്തി അയ്യായിരത്തി ഒരുന്നൂറ് എന്ന ലെവൽ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നിഫ്റ്റിക്ക് സാധിക്കുന്നുണ്ട്. ഇരുപത്തയ്യായിരത്തി എഴുപത്തി ഏഴ് എന്ന റേഞ്ചാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഒരു ഇൻട്രാഡേ ലോ എന്ന് പറയുന്നത്. nifty ബാങ്ക് സൂചിക അൻപത്തി ആറായിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് എന്ന റേഞ്ചിൽ ഓൾമോസ്റ്റ് ഒരു മുന്നൂറ്റി മുപ്പത്തി അഞ്ച് പോയിന്റ് നേട്ടമാണ് ഞാൻ സംസാരിക്കുമ്പോൾ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അൻപത്തി ഏഴായിരത്തി നാൽപ്പത്തി ഒൻപത് എന്നൊരു ഓൾ ടൈം ഹൈ ആണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഒരു ഓപ്പണിംഗ് എന്ന് പറയുന്നത്. നമ്മൾ പ്രീ മാർക്കറ്റിൽ ഡിസ്കസ് ചെയ്ത പോലെ തന്നെ ഒരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് അല്ലെങ്കിൽ ഒരു പോസിറ്റീവ് സ്റ്റാർട്ട് നൽകാൻ ആഭ്യന്തര വിപണിക്ക് സാധിച്ചിട്ടുണ്ട്. സെൻസെക്സ് മുന്നൂറ്റി പത്ത് പോയിന്റിന്റെ ഒരു നേട്ടത്തിൽ എൺപത്തി എൺപത്തി രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ട് എന്ന റേഞ്ചിലുമാണ് വ്യാപാരം ആരംഭിച്ചിരിക്കുന്നത്, വ്യാപാരം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഒരു നാനൂറ്റി ഇരുപത്തി മൂന്ന് പോയിന്റിന്റെ ഒരു നേട്ടം തുടക്ക വ്യാപാരത്തിൽ സെൻസെക്സിനും രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. ഇനി അങ്ങോട്ട് നമുക്ക് ഇൻട്രാഡേയിൽ ശ്രദ്ധിച്ചിരിക്കാൻ പറ്റുന്ന ലെവലുകൾ കൂടി പരിശോധിക്കാം. ഇരുപത്തി അയ്യായിരം എന്ന റേഞ്ച് തന്നെയാണ് നമ്മൾ ഇനി ശ്രദ്ധിച്ചിരിക്കുന്ന ഒരു സപ്പോർട്ട് എന്ന് ഡെറിവേറ്റീവ് അനലിസ്റ്റ് ചോയ്സ് ബ്രോക്കിംഗിലെ ഡെറിവേറ്റ് ഡെറിവേറ്റീവ് അനലിസ്റ്റ് അഭിപ്രായപ്പെടുന്നുണ്ട്. ഇരുപത്തിനാലായിരത്തി തൊള്ളായിരമാണ് അടുത്തൊരു സപ്പോർട്ട് നമ്മൾ എക്സ്പെക്ട് ചെയ്യേണ്ടത്. പിന്നെ ഇരുപത്തിനാലായിരത്തി എണ്ണൂറ് എന്നൊരു ലെവലിൽ നമുക്കൊരു നെക്സ്റ്റ് സപ്പോർട്ട് പ്രതീക്ഷിക്കാം. ഹയർ സൈഡിൽ ഇരുപത്തി അയ്യായിരത്തി ഒരുന്നൂറ് എന്നൊരു റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്തിരിക്കുകയാണ്. അതിനാൽ തന്നെ നമുക്ക് അടുത്തൊരു റെസിസ്റ്റൻസ് എക്സ്പെക്ട് ചെയ്യേണ്ടത് ഇരുപത്തി അയ്യായിരത്തി ഇരുന്നൂറ്, തുടർന്ന് ഇരുപത്തി അയ്യായിരത്തി മുന്നൂറ് എന്ന റേഞ്ചിലാണ് നമ്മൾ സബ് റെസിസ്റ്റൻസുകൾ പ്രതീക്ഷിക്കേണ്ടത്. ഇരുപത്തി അയ്യായിരത്തി ഒരുന്നൂറിന് മുകളിൽ തന്നെ തുടരാൻ വേണ്ടിയിട്ട് നിഫ്റ്റിക്ക് ഇപ്പോൾ സാധിക്കുന്നുണ്ട്. ഇനി നമുക്ക് ഏറ്റവും കൂടുതൽ പെർഫോം ചെയ്യുന്ന സ്റ്റോക്സുകൾ കൂടി നോക്കാം. അതിൽ ഫൈനാൻസ് സ്റ്റോക്സ് തന്നെയാണ് ഇന്നും ലീഡ് ചെയ്ത് നിൽക്കുന്നത്. ബജാജ് ഫിനാൻസിന് മൂന്ന് ശതമാനം നേട്ടം രേഖപ്പെടുത്താൻ സാധിക്കുന്നുണ്ട്. Kotak Mahindra, Axis Bank, IndusInd Bank, Shriram Finance, Bajaj Finserv, Jio Fin പോലുള്ള ഫൈനാൻഷ്യൽ ഒപ്പം തന്നെ ബാങ്കിങ് ഓഹരികൾ തന്നെയാണ് ലീഡ് ചെയ്ത് നിൽക്കുന്നത്. ട്രെൻഡ് കൂട്ടത്തിൽ ലീഡ് ചെയ്ത് നിൽക്കുന്നുണ്ട്. O N G C, Hero MotoCorp പോലുള്ള ഓഹരികൾ പച്ചയിൽ തന്നെയാണ് തുടരുന്നത്. ഭൂരിഭാഗം ഓഹരികളും ഇന്ന് പോസിറ്റീവ് നോട്ടിലാണ് വ്യാപാരം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. I C I C I ബാങ്കിൽ ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് കാണുന്നുണ്ട്. ഒന്നര ശതമാനത്തിനടുത്ത നഷ്ടമാണ്. H D F C Life Doctor Reddy, Apollo Hospitals, Eternal, Mahindra and Mahindra പോലുള്ള ഓഹരികളാണ് ഇന്നത്തെ സെഷനിൽ ഒരു ഫ്ലാറ്റ് ടു നെഗറ്റീവ് നോട്ടിൽ വ്യാപാരം മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്ന് കാണാൻ സാധിക്കും. ഇനി നമ്മൾ നമ്മൾ ഇൻഡെക്സിൻ്റെ പെർഫോമൻസ് വിലയിരുത്തുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ഒരു ലീഡ് ചെയ്ത് നിൽക്കുന്ന ഇൻഡെക്സുകൾ നോക്കുകയാണെങ്കിൽ കൺസ്യൂമർ ഡ്യൂറബിൾസ് പോയിന്റ് ഒന്ന് രണ്ട് ശതമാനത്തിന് നേട്ടം രേഖപ്പെടുത്തുന്നുണ്ട്. Realty, F M C G, auto, pharma പോലുള്ള സൂചികകൾക്ക് നേട്ടം രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ P S U bank, private bank, small cap, mid cap, broader മാർക്കറ്റൊക്കെയാണ് ഏറ്റവും കൂടുതൽ ലീഡ് ചെയ്ത് നിൽക്കുന്നത്. പി എസ് യു ബാങ്ക് ഒപ്പം തന്നെ പ്രൈവറ്റ് ബാങ്ക് സൂചികകൾക്ക് ഒരു ശതമാനത്തിലധികം നേട്ടം രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട്. ഇന്ന് ഒരു സൂചികയും ഇപ്പോൾ ചുവപ്പിലേക്ക് മാറിയിട്ടില്ല എന്ന് തന്നെയാണ് നമുക്കൊരു പോസിറ്റീവായിട്ട് എടുത്ത് പറയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം. ഇനി നമ്മൾ നേരത്തെ സംസാരിച്ച പോലെ തന്നെ എഫ് പി ഐസിൻ്റെ ഒരു ഇൻവെസ്റ്റ്മെന്റ് അല്ലെങ്കിൽ എഫ് ഐ എസിൻ്റെ ഭാഗത്തു നിന്നൊരു ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത് ആഭ്യന്തര വിപണിയെ സംബന്ധിച്ച് അല്ലെങ്കിൽ മാർക്കറ്റിനെ സംബന്ധിച്ച് വളരെയധികം ഇമ്പോർട്ടൻസ് അർഹിക്കുന്നുണ്ട്. അത്തരത്തിൽ മെയ് മാസത്തിൽ സെക്കൻഡ് ഹാഫിൽ, അതായത് രണ്ടാം പകുതി മുതൽ ഏറ്റവും കൂടുതൽ ഇൻവെസ്റ്റ്മെന്റ് വന്നിരിക്കുന്നത് ഏതൊക്കെ സെക്ടേഴ്സ് ആണെന്ന് നമുക്ക് പരിശോധിക്കാം. ടെലികോം സർവീസസിലാണ് ഏറ്റവും കൂടുതൽ ഒരു ഇൻഫ്ലോ വന്നിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ എൻ എസ് ഡി എൽ പുറത്തുവിട്ടിരിക്കുന്ന ഡാറ്റ പ്രകാരം അറിയാൻ സാധിക്കുന്നത്. പ്രധാനമായിട്ടും ഭാരതി എയർടെലിൽ നടന്നിരിക്കുന്ന ബ്ലോക്ക് ഡീലിൻ്റെ ഒരു അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഏറ്റവും അധികം ഒരു ഇൻവെസ്റ്റ്മെന്റ് അല്ലെങ്കിൽ ഒരു ഇൻഫ്ലോ ഈ ഒരു ടെലികോം സെക്ടറിലോട്ട് വന്നിരിക്കുന്നത് എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ ക്യാപിറ്റൽ ഗുഡ്സ്, കൺസ്യൂമർ ഗുഡ്സ് പോലുള്ള മേഖലകളിൽ സ്റ്റോക്കുകളിലേക്കാണ് ഇപ്പോൾ എഫ് പി ഐയുടെ ഇൻഫ്ലോ ഏറ്റവും അധികം എത്തിയിരിക്കുന്നത് എന്ന് തന്നെയാണ് അറിയുന്നത്. മെയ്ൻ്റെ സെക്കൻഡ് ഹാഫിൽ ഏഴായിരത്തി അൻപത്തി രണ്ട് കോടി രൂപയുടെ ഇൻഫ്ലോ ടെലികമ്മ്യൂണിക്കേഷൻ സ്റ്റോക്കുകളിൽ രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയുന്നത്. പ്രധാനമായിട്ടും ടെലിഫോൺ ടെലികമ്മ്യൂണിക്കേഷൻ സ്റ്റോക്സുകളെ സംബന്ധിച്ചിപ്പോൾ വോഡഫോൺ ഐഡിയയുടെ ഭാഗത്തു നിന്നും ആ ഒരു കോമ്പറ്റീഷൻ കുറഞ്ഞു വന്നത് ഭാരതി എയർടെലിനും അതോടൊപ്പം തന്നെ ജിയോയ്ക്കും ഒക്കെ തന്നെ കൂടുതലൊരു ഗുണകരമായിട്ട് മാറുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയിരുന്നു പോയിട്ടുണ്ടായിരുന്നു. സോ ഈ ഒരു ഭാരതി എയർടെൽ അടക്കമുള്ള ഓഹരികളിലാണ് ഏറ്റവും അധികം ഒരു ഇൻഫ്ലോ വന്നിരിക്കുന്നത്. ഏഴായിരത്തി അൻപത്തി രണ്ട് കോടി രൂപയുടെ ഒരു ഇൻഫ്ലോ ആണ് ഈ ഒരു മെയ് പതിനാറ് മുതൽ മെയ് മുപ്പത്തിയൊന്ന് വരെയുള്ള കാലയളവിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. മെയ് ഒന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള കാലയളവിൽ ഈ ഒരു മേഖലയിൽ ആയിരത്തി മുപ്പത്തി ഏഴ് കോടി രൂപയുടെ ഒരു ഇൻവെസ്റ്റ്മെന്റ് ആണ് നടന്നിരിക്കുന്നത്. സർവീസ് ഒപ്പം തന്നെ ക്യാപിറ്റൽ ഗുഡ്സ് മേഖലയിലാണ് അടുത്ത ഒരു കൂടുതൽ ഒരു ഇൻവെസ്റ്റ്മെന്റ് നടന്നിരിക്കുന്നത്. സർവീസ് മേഖലയിൽ ആറായിരത്തി ഇരുന്നൂറ്റി പത്ത് കോടി രൂപയുടെ ഒരു നിക്ഷേപം നടന്നിട്ടുണ്ട്. ക്യാപിറ്റൽ ഗുഡ്സിൽ മൂവായിരത്തി തൊണ്ണൂറ്റി നാല് കോടി രൂപയുടെ ഒരു ഇൻവെസ്റ്റ്മെന്റ് നടത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ എഫ് എം സി ജി സെക്ടറിൽ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി രണ്ട് കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെന്റ് നടന്നി നടന്നിട്ടുണ്ട്. മെയ് ഒന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള കാലഘട്ടത്തിൽ എഫ് എം സി ജി സെക്ടറിൽ ആയിരത്തി അൻപത്തി ഏഴ് കോടി രൂപയുടെ ഔട്ട്ഫ്ലോ അല്ലെങ്കിൽ വിറ്റഴിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അവിടെ നിന്നുമാണ് ഇപ്പോൾ ഈ ഒരു ഇൻവെസ്റ്റ്മെന്റ് വന്നിരിക്കുന്നത് എന്നുള്ളതും മറ്റൊരു ശ്രദ്ധേയമായ കാര്യമാണ്. ഇതോടുകൂടിയിട്ട് ജാനുവരി മുതൽ ഏപ്രിൽ വരെയുള്ള കാലയളവിൽ മൊത്തമായിട്ട് എഫ് എം സി ജി സെക്ടറിലെ നിക്ഷേപം നോക്കുമ്പോൾ പതിനയ്യായിരത്തി എട്ട് കോടി രൂപയുടെ ഒരു ഔട്ട്ഫ്ലോ ആണ് ടോട്ടലി നമ്മൾ നോക്കുമ്പോൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതോടൊപ്പം ക്യാപിറ്റൽ ഗുഡ്സിലും ഒരു ഔട്ട്ഫ്ലോ തന്നെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ ടെലികമ്മ്യൂണിക്കേഷൻസിൽ പതിന പതിനയ്യായിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് കോടി രൂപയുടെ ഒരു ഇൻഫ്ലോ രേഖപ്പെടുത്തിയതായിട്ട് അറിയപ്പെടുന്നുണ്ട്.
I T ആണ് ഏറ്റവും കൂടുതൽ ഔട്ട്ഫ്ലോ രേഖപ്പെടുത്തിയിരിക്കുന്ന ഒരു സെക്ടർ. രണ്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി അഞ്ച് കോടി രൂപയുടെ ഒരു ഔട്ട്ഫ്ലോ ആണ് മെയ് പതിനാറ് മുതൽ മുപ്പത്തി ഒന്ന് വരെയുള്ള കാലയളവിൽ എഫ് പി ഐസിന്റെ ഭാഗത്തു നിന്ന് നടന്നിരിക്കുന്നത്. മെയ് ഒന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള കാലഘട്ടത്തിൽ ഇരുന്നൂറ്റി എൺപത്തി ഒൻപത് കോടി രൂപയുടെ നിക്ഷേപം നടന്നിരുന്നു. ഇതോടുകൂടിയിട്ട് ജാനുവരി മുതൽ ഏപ്രിൽ വരെയുള്ള കാലയളവിൽ ഇരുപത്തി ഒൻപതിനായിരത്തി മുന്നൂറ്റി മുപ്പത് കോടി രൂപയുടെ ഔട്ട്ഫ്ലോ ആണ് ഇപ്പോൾ I T സെക്ടറിൽ ഉണ്ടായിരിക്കുന്നത്. ഇതിൽ പതിനയ്യായിരത്തി ഇരുന്നൂറ്റി പതിമൂന്ന് കോടി രൂപയുടെ ഓഹരികളും വിറ്റഴിച്ചിരിക്കുന്നത് ഏപ്രിൽ മാസത്തിലാണ് എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. Health care, power, consumer service, automobile സെക്ടറുകളാണ് ഇത്തരത്തിൽ ഔട്ട്ഫ്ലോ നടന്നിരിക്കുന്ന മറ്റു പ്രധാനപ്പെട്ട സെക്ടറുകൾ. ഹെൽത്ത് കെയറിൽ ആറായിരത്തി നാനൂറ്റി എഴുപത്തി മൂന്ന് കോടി രൂപയുടെ നിക്ഷേപമാണ് പുറത്തോട്ടൊഴുകിയിൽ വിറ്റഴിച്ചിരിക്കുന്നത് എന്നാണ് ജാനുവരി മുതൽ ഏപ്രിൽ വരെയുള്ള കണക്കുകളിൽ നിന്ന് മനസ്സിലാകുന്നത്. പവർ സെക്ടറിൽ ജാനുവരി ടു ഏപ്രിൽ ആറായിരത്തി അറുന്നൂറ്റി പതിനേഴ് കോടി രൂപയുടെ ഓഹരികൾ വിറ്റഴിച്ചിട്ടുണ്ട്. കൺസ്യൂമർ സർവീസ് സെക്ടറിൽ പന്ത്രണ്ടായിരത്തി നാനൂറ്റി അറുപത്തി അഞ്ച് കോടി രൂപയുടെ ഔട്ട്ഫ്ലോ നടന്നിട്ടുണ്ട്. ഓട്ടോമൊബൈൽസിൽ പതിനയ്യായിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് കോടി രൂപയുടെ ഔട്ട്ഫ്ലോയും ഈ ഒരു ജാനുവരി മുതൽ ഏപ്രിൽ വരെയുള്ള കാലഘട്ടത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. സോ ഇങ്ങനെയാണ് സെക്ടേഴ്സിൽ അവരുടെ എഫ് പി ഐസിന്റെ ഭാഗത്തു നിന്ന് നടന്നിരിക്കുന്ന ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത്. ഇനി നമുക്ക് പതിവ് പോലെ തന്നെ ബ്രോക്കറേജ് റഡാറിൽ ഉൾപ്പെട്ട പ്രധാനപ്പെട്ട ഓഹരികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അതിൽ I T സിയുടെ ഒരു വ്യൂ ഇപ്പോൾ പ്രമുഖ ബ്രോക്കറേജ് ആയിട്ടുള്ള എം കെ ഗ്ലോബൽ പങ്കുവച്ചിട്ടുണ്ട്. I T സിയെ സംബന്ധിച്ച് നിലവിലുള്ള ആ ഒരു കറക്ഷൻ, ഒരു വലിയൊരു കറക്ഷന് ശേഷം ഇപ്പോൾ തുടരുന്ന ഈ ഒരു സാഹചര്യം ഒരു ബൈയിങ് ഓപ്പർച്യൂണിറ്റി ആയിട്ട് കണക്കാക്കാമെന്നാണ് എം കെ ഗ്ലോബൽ അഭിപ്രായപ്പെടുന്നത്. ആഡ് എന്ന റേറ്റിംഗ് ആണ് നൽകുന്നത്. നാനൂറ്റി എഴുപത്തി അഞ്ച് രൂപയാണ് ഇപ്പോൾ ടാർഗറ്റ് പ്രൈസ് ആയിട്ട് നൽകുന്നത്. അതായത് കറണ്ട് ലെവൽസ് പരിശോധിക്കുമ്പോൾ ഓൾമോസ്റ്റ് ഒരു പന്ത്രണ്ട് പതിമൂന്ന് ശതമാനത്തിന്റെ ഒരു അപ്സൈഡ് പൊട്ടൻഷ്യൽ പ്രതീക്ഷിക്കുന്നുണ്ട്. I T സിയെ സംബന്ധിച്ച് ബ്രിട്ടീഷ് അമേരിക്കൻ ടൊബാക്കോ അവരുടെ സ്റ്റേക്ക് വിറ്റഴിക്കുന്നതുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ വിറ്റഴിച്ചതിന് ശേഷം ഒരു കറക്ഷൻ ഓഹരിയിൽ കാണാൻ സാധിച്ചിട്ടുണ്ട്. ഈ ഒരു കറക്ഷൻ നിലവിൽ ഒരു നല്ല അട്രാക്റ്റീവ് പോയിന്റ് ആണ്, ബൈയിങ് ഓപ്പർച്യൂണിറ്റി ഉള്ള ഒരു അവസരമാണ് എന്ന് തന്നെയാണ് ഇപ്പോൾ ബ്രോക്കറേജ് അഭിപ്രായപ്പെടുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ബൈ എന്ന ഇനിഷ്യേറ്റീവ് നൽകിയിരിക്കുന്നത്. ഇനി റിയൽറ്റി സെക്ടർ, നമ്മൾ ബാങ്കിങ് ഒപ്പം തന്നെ ഫൈനാൻഷ്യൽ സ്റ്റോക്സുകളുടെ ഒരു പൊട്ടൻഷ്യലിനെ കുറിച്ച് ആർ ബി ഐയുടെ പലിശ നിരക്ക് വന്നതിന് ശേഷം ഓൾറെഡി സംസാരിച്ചിരുന്നു. അതോടൊപ്പം തന്നെ റിയൽറ്റി സെക്ടറിലുള്ള സാധ്യതകളെ കുറിച്ചും ബ്രോക്കറേജുകൾ ഇപ്പോൾ വിലയിരുത്തുന്നുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ബ്രോക്കറേജുകൾ നൽകിയിട്ടുള്ളൊരു വ്യൂ നമുക്ക് പരിശോധിക്കാം. അതിൽ എച്ച് എസ് ബി സി എന്നൊരു ഗ്ലോബൽ ബ്രോക്കറേജ് റിയൽറ്റി സെക്ടർ നൽകിയിരിക്കുന്ന വ്യൂ നോക്കാം. Godrej properties, D L F, Sobha എന്നീ ഓഹരികൾക്കൊക്കെ തന്നെ ഒരു ബൈ ഇനിഷ്യേറ്റീവ് ഇപ്പോൾ നൽകിയിട്ടുണ്ട്. ഒബ്രോയ് റിയൽറ്റിക്ക് ഹോൾഡ് എന്നൊരു റേറ്റിംഗുമാണ് നൽകിയിരിക്കുന്നത്. ഡി എൽ എഫിന് ബൈ എന്ന ഇനിഷ്യേറ്റീവ് നൽകുമ്പോൾ തൊള്ളായിരത്തി ഇരുപത് രൂപയാണ് ഇപ്പോൾ ടാർഗറ്റ് പ്രൈസ് ആയിട്ട് നൽകിയിരിക്കുന്നത്. ഗോദ്രേജ് പ്രോപ്പർട്ടീസിന് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് നൽകിയിരിക്കുന്നത്. ഒബ്രോ റിയൽറ്റിക്ക് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് ടാർഗറ്റ് പ്രൈസ് ആയിട്ട് നൽകിയിരിക്കുന്നത്. കറണ്ട് മാർക്കറ്റ് പ്രൈസ് നോക്കുമ്പോൾ ഒബ്രോ റിയൽറ്റിയെ സംബന്ധിച്ച് ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന ടാർഗറ്റിനേക്കാൾ ഉയർന്ന വിലയിൽ തന്നെയാണ് തുടരുന്നത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് ഏഴ് എന്ന റേഞ്ചിലാണ് ഒബ്റോയ് റിയൽറ്റി വ്യാപാരം ചെയ്യുന്നത്. അപ്പോൾ ഹോൾഡ് എന്ന ഒരു റെക്കമെൻഡേഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഓൾറെഡി പോർട്ട്ഫോളിയോയിലുള്ള ആളുകളാണെങ്കിൽ അവർക്കത് ഹോൾഡ് ചെയ്യാം, തുടരാം എന്നുള്ള ഒരു കൺസെപ്റ്റാണ് ഹോൾഡ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ടാർഗറ്റ് വില ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഈ ഒരു ലെവലിലോട്ട് ഓഹരി എത്തിയേക്കാം എന്നുള്ളൊരു കൺസെപ്റ്റ് തന്നെയാണ് ബ്രോക്കറേജ് പങ്കുവെക്കുന്നത്. ശോഭയെ സംബന്ധിച്ച് ബൈ എന്ന ഇനിഷ്യേറ്റീവ് നൽകുമ്പോൾ ആയിരത്തി എണ്ണൂറ്റി അൻപത് രൂപ വരെ എത്തിയേക്കാമെന്നുള്ളൊരു പ്രതീക്ഷ ഇപ്പോൾ എച്ച് എസ് ബി സി പങ്കുവെക്കുന്നുണ്ട്. പ്രധാനമായിട്ടും ഈ റിപ്പോ റേറ്റ് കട്ട് നടത്തിയതും അതോടൊപ്പം തന്നെ cash reserve ratio hundred basis point കുറച്ചതും റിയൽറ്റി സെക്ടേഴ്സിനെ സംബന്ധിച്ച് വളരെ അനുകൂലമായിട്ടുള്ളൊരു തീരുമാനമാണ് എന്നാണ് ഇപ്പോൾ ബ്രോക്കറേജ് വിലയിരുത്തുന്നത്. പ്രത്യേകിച്ചും ഈ ഒരു സി ആർ ആർ കുറയ്ക്കുന്നത് വഴി രണ്ട് പോയിന്റ് അഞ്ച് ലക്ഷം കോടി രൂപയുടെ ലിക്വിഡിറ്റിയാണ് ഇപ്പോൾ ലഭിക്കാൻ പോകുന്നത്. ഇത് കമ്പനികളെ സംബന്ധിച്ച് അവരുടെ ബോറോയിങ് കോസ്റ്റ് കുറയാൻ സാധ്യതയുണ്ട്. ബാങ്കുകളെ സംബന്ധിച്ച് അവർക്ക് വായ്പ കുറയ്ക്കുന്നതിലേക്ക് നയിക്കും. അത് കൂടുതൽ അഫോർഡബിൾ ഹൗസിംഗ് ലോൺ കിട്ടുന്നതിലേക്ക് നയിക്കുന്നുണ്ട്. അത് ഹൗസിംഗ് ഡിമാൻഡ് വർദ്ധിക്കുന്നതിന് കാരണമാകും. അതിനാൽ തന്നെ കമ്പനികൾക്ക് അതൊക്കെ തന്നെ വളരെ അനുകൂലമാണെന്നാണ് ഇപ്പോൾ ബ്രോക്കറേജ് വിലയിരുത്തുന്നത്. അതിനാൽ എഫ് വൈ ട്വന്റി സിക്സിൽ, അതായത് നടപ്പ് സാമ്പത്തിക വർഷത്തിൽ ഇത്തരം കമ്പനികൾക്ക് കൂടുതൽ പുതിയ പ്രൊജക്റ്റുകൾ അവതരിപ്പിക്കാൻ വേണ്ടിയിട്ട് സാധിച്ചേക്കുമെന്നുള്ളൊരു വിലയിരുത്തൽ എച്ച് എസ് ബി സി പങ്കുവെക്കുന്നുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഓഹരികൾക്ക് ഒരു പ്രിഫറൻസ് നൽകിയിരിക്കുന്നത്. മറ്റൊരു ബ്രോക്കറേജ് ആയിട്ടുള്ള സി എൽ എസ് എയും ഇത്തരത്തിൽ റിയൽറ്റി സെക്ടറിൽ കുറച്ച് ടോപ്പ് പിക്സ് ഷെയർ ചെയ്യുന്നുണ്ട്. Sobha, Prestige Estates, Godrej Properties, Sunteck Realty പോലുള്ള ഓഹരികളാണ് സി എൽ എസ് എയുടെ അടിസ്ഥ അനുമാന പ്രകാരം അവർ പ്രിഫർ ചെയ്തിരിക്കുന്ന ഒരു ഓഹരി. ഡി എൽ എഫിനും ഒരു ബൈ എന്നൊരു ഇനിഷ്യേറ്റീവ് സി എൽ എസ് എയുടെ ഭാഗത്തുനിന്നും പങ്കുവെക്കുന്നുണ്ട്. ഇനി മറ്റൊരു സ്റ്റോക്ക് ഈ മോത്തിലാൽ ഒസ്വാൾ എന്ന ബ്രോക്കറേജ് പ്രിഫർ ചെയ്യുന്ന ഒരു സ്റ്റോക്കാണ്. ഏകദേശം നാൽപ്പത് ശതമാനത്തിനടുത്തൊരു മുന്നേറ്റം ഉണ്ടാകുമെന്നൊരു അനുമാനമാണ് പങ്കുവച്ചിരുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് ഈ ഒരു ഓഹരിയിൽ ശക്തമായിട്ടൊരു മൂവ്മെന്റ് കാണുന്നുണ്ട്. ടൈം ടെക്നോപ്ലാസ്റ്റ് ലിമിറ്റഡ് എന്ന ഓഹരിയിലാണ് ഈ ഒരു നല്ലൊരു അപ്സൈഡ് പൊട്ടൻഷ്യൽ പ്രതീക്ഷിച്ചിരുന്നത്. അതിനാൽ തന്നെ ഇന്ന് ഓഹരി ഓഹരി വിപണിയിൽ ആറ് ശതമാനത്തിനടുത്ത നേട്ടത്തിൽ നാനൂറ്റി മുപ്പത്തി അഞ്ച് രൂപ എന്ന റേഞ്ചിലാണ് ടൈം ടെക്നോപ്ലാസ്റ്റ് ട്രേഡിംഗ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു ഇനിഷ്യേറ്റീവ് വന്നതിന് പുറമെയാണ് പിറകെയാണ് ഈ ഒരു ഓഹരിയിൽ നമുക്ക് നല്ലൊരു മുന്നേറ്റം കാണുന്നത്. അഞ്ഞൂറ്റി എഴുപത്തി എട്ട് രൂപയിലേക്ക് ഓഹരി എത്തിയേക്കുമെന്നുള്ളൊരു പ്രതീക്ഷയാണ് മോത്തിലാൽ ഒസ്വാൾ പങ്കുവെക്കുന്നത്. പ്രധാനമായിട്ടും അവർക്ക് വളരെ ശക്തമായിട്ടുള്ളൊരു മാർക്കറ്റ് പൊസിഷൻ ഹാൻഡിൽ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട്. കൂടുതൽ ലീഡ് ചെയ്ത് നിൽക്കുന്ന ഒരു കമ്പനി ആയതിനാൽ തന്നെ ഇത് കമ്പനിക്ക് വളരെയധികം പൊട്ടൻഷ്യൽ ഉണ്ട് എന്ന് പറയുന്നു. അൻപത് മുതൽ അറുപത് ശതമാനത്തിന്റെ മാർക്കറ്റ് ഷെയർ ആണ് പ്ലാസ്റ്റിക് ഡ്രംസിന്റെ ഒരു മാർക്കറ്റിൽ ഉള്ളത് എന്ന് തന്നെയാണ് ഇപ്പോൾ കമ്പനി അല്ലെങ്കിൽ ബ്രോക്കറേജ് പറയുന്നത്. അതോടൊപ്പം തന്നെ ഫൈനാൻഷ്യൽ ലുക്ക് ഔട്ട്ലുക്ക് നോക്കുന്ന സമയത്തും വളരെ ശക്തമായിട്ട് തന്നെ കമ്പനിക്ക് നിലനിൽക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട്. അതിനാൽ തന്നെ ഏർണിങ്സിന്റെ അനുമാനം അല്ലെങ്കിൽ എബിഡ അനുമാനങ്ങൾ നോക്കുമ്പോൾ ഏകദേശം പതിനെട്ട് ശതമാനത്തിന്റെ സി എ ജി ആർ വളർച്ച കൈവരിക്കാൻ സാധിക്കുമെന്ന് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. വരുമാനത്തിലും ഇരുപത് ശതമാനത്തിന്റെ സി എ ജി ആർ വളർച്ച കൈവരിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുമെന്ന് തന്നെയാണ് ബ്രോക്കറേജ് വിലയിരുത്തുന്നത്. മാത്രമല്ല അവരുടെ വാല്യുവേഷൻ നോക്കുന്ന സമയത്തും ഇപ്പോൾ വളരെയധികം അട്രാക്റ്റീവായിട്ട് തുടരുന്നുണ്ട് എന്നുള്ളൊരു കാരണം കൂടി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് മോത്തിലാൽ ഒസ്വാൾ ഓഹരിക്ക് ബൈ എന്ന ഇനിഷ്യേറ്റീവ് നൽകുന്നത്. മോത്തിലാൽ ഒസ്വാളിനൊപ്പം തന്നെ മറ്റൊരു ബ്രോക്കറേജും ഈ ഒരു ഓഹരിന്മേൽ ഇപ്പോൾ ബൈ എന്ന ഇനിഷ്യേറ്റീവ് നൽകിയിട്ടുണ്ട്. ആ ഒരു ഓഹരി അറുന്നൂറ്റി പതിനഞ്ച് രൂപയാണ്, ആ ഒരു ബ്രോക്കറേജ് അറുന്നൂറ്റി പതിനഞ്ച് രൂപയാണ് ഓഹരിക്ക് ടാർഗറ്റ് വിലയായിട്ട് നൽകിയിരിക്കുന്നത്. ഇനി ആക്സിസ് സെക്യൂരിറ്റീസ് അടക്കമുള്ള ബ്രോക്കറേജുകൾ നൽകിയിട്ടുള്ള കുറച്ച് സ്റ്റോക്സിന്റെ ഡീറ്റെയിൽസ് കൂടെ നോക്കാം. നമ്മൾ കഴിഞ്ഞ സെഷനിലും സംസാരിച്ചിരുന്ന ഒന്ന് രണ്ട് സ്റ്റോക്സുകൾ കൂടി ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. വരുൺ ബിവറേജസ്, ഡോംസ് ഇൻഡസ്ട്രീസ് എന്നീ ഓഹരികൾക്കാണ് ആക്സിസ് സെക്യൂരിറ്റീസ് ഒരു ബൈ ഇനിഷ്യേറ്റീവ് നൽകിയിരിക്കുന്നത്. വരുൺ ബിവറേജസ് അറുന്നൂറ്റി അൻപത് രൂപയിലേക്ക് എത്തുമെന്നുള്ളൊരു എക്സ്പെക്ടേഷൻസ് ആണ് ഇപ്പോൾ ആക്സിസ് സെക്യൂരിറ്റീസ് പങ്കുവെക്കുന്നത്. നല്ലൊരു പൊട്ടൻഷ്യൽ ഇപ്പോൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഡോംസിന്റെ ഓഹരികൾക്ക്, ഡോംസ് ഇൻഡസ്ട്രീസ് എന്ന ഓഹരിക്ക് ആക്സിസ് സെക്യൂരിറ്റീസ് രണ്ടായിരത്തി എണ്ണൂറ്റി ഇരുപത് രൂപയാണ് ടാർഗറ്റ് വിലയായിട്ട് നൽകുന്നത്. ഒപ്പം മിറേ അസറ്റ് ഷെയർഖാൻ എന്നുള്ള ഒരു ബ്രോക്കറേജ് ഫിനോലെക്സ് കേബിൾസ് എന്ന ഓഹരിക്കാണ് ഇപ്പോൾ ടാർഗറ്റ് പ്രൈസ് നൽകിയിരിക്കുന്നത്. ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ടാർഗറ്റ് വിലയായിട്ട് നൽകിയിരിക്കുന്നത്. ഏകദേശം ഒരു ഇരുപത്തി അഞ്ച് ശതമാനത്തിന്റെ അപ്സൈഡ് പൊട്ടൻഷ്യലാണ് ഓഹരിയിൽ പ്രതീക്ഷിക്കുന്നത്. നിർമ്മൽ ബാങ്ക് എന്ന് പറയുന്ന ഒരു brokerage mold tech packaging limited എന്നൊരു ഓഹരിയിന്മേൽ ഒരു ഇനിഷ്യേറ്റീവ് നൽകിയിട്ടുണ്ട്. ഓഹരി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് രൂപയിലേക്ക് എത്തിയേക്കാമെന്നുള്ളൊരു വിലയിരുത്തലാണ് ബ്രോക്കറേജ് പങ്കുവെക്കുന്നത്. ഒപ്പം അരിഹന്ത് അരിഹന്ത് ക്യാപിറ്റൽ എന്ന് പറയുന്ന ഒരു ബ്രോക്കറേജ്, അവർ ഇൻവെസ്റ്റ്മെന്റ് അഡ്വൈസറി ഒക്കെ നൽകുന്ന ഒരു സ്ഥാപനമാണ്. ഈ ഒരു കമ്പനി നൽകുന്നത് സംവർധന മദേഴ്സൺ എന്നൊരു ഓഹരിയിലാണ്. ഈ ഒരു ഓഹരി നാനൂറ്റി ക്ഷമിക്കണം ഇരുന്നൂറ്റി മൂന്ന് രൂപയിലേക്ക് എത്തിയേക്കാമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നിലവിൽ നോക്കുമ്പോൾ നൂറ്റി അൻപത് രൂപയ്ക്ക് മുകളിലാണ് ഈ ഒരു സ്റ്റോക്ക് ട്രേഡ് ചെയ്യുന്നതെന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. ഈ പറഞ്ഞ ഓഹരികളൊക്കെ തന്നെ, അതായത് ആക്സിസ് സെക്യൂരിറ്റീസും അതോടൊപ്പം നിർമ്മൽ ബാങ്ക് പോലുള്ള ബ്രോക്കറേജുകൾ നൽകുന്ന ഓഹരികളൊക്കെ തന്നെ ഒരു പന്ത്രണ്ട് മാസ കാലയളവിലേക്ക് അപ്സൈഡ് പൊട്ടൻഷ്യൽ പ്രതീക്ഷിക്കുന്ന ഓഹരികളാണെന്ന് കൂടി ഓർമ്മിപ്പിക്കുന്നു. ഇനി ജെ എം ഫിനാൻഷ്യലിന്റെ റഡാറിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഒരു ഓഹരി പി എൻ സി ഇൻഫ്രാടെക് ആണ്. ഓഹരിക്ക് പക്ഷേ ടാർഗറ്റ് പ്രൈസ് കുറച്ചിട്ടുണ്ട്. നാനൂറ്റി അൻപത് രൂപയിലേക്ക് എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ബൈ എന്നൊരു ഇനിഷ്യേറ്റീവ് ആണ് നൽകുന്നത്. നാനൂറ്റി എഴുപത് രൂപയായിരുന്നു ഈ ഒരു ഓഹരിക്ക് ബൈ എന്ന ശുപാർശ നൽകിയപ്പോൾ ടാർഗറ്റ് വിലയായിട്ട് നൽകിയിരുന്നത്. എന്നാൽ ഇപ്പോൾ നാനൂറ്റി അൻപത് രൂപയിലേക്ക് എത്തുമെന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. ഇനി മറ്റൊരു stock I C I C I സെക്യൂരിറ്റീസിന്റെ റഡാറിൽ ഉൾപ്പെട്ടതാണ്.
എൻജിനീയേഴ്സ് ഇന്ത്യയാണ് അടുത്തൊരു ഓഹരി. ഈ ഒരു ഓഹരിക്ക് ആഡ് എന്ന സ്റ്റാൻസ് ആണ് നൽകുന്നത്. മുൻപ് ബൈ എന്ന റേറ്റിംഗ് നൽകിയിരുന്നു, അതിൽ നിന്ന് ഡൗൺഗ്രേഡ് ചെയ്യുകയാണ് ചെയ്തിരിക്കുന്നത്. നമ്മൾ ആഡിൻ്റെയും ബൈൻ്റെയും വ്യത്യാസം പറഞ്ഞിരുന്നു. ആഡ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഓൾറെഡി കയ്യിലുള്ള ആളുകൾക്ക് കുറച്ചും കൂടി അവരുടെ പോർട്ട്ഫോളിയോയ്ക്ക് കൂട്ടിച്ചേർക്കാവുന്നതാണെന്നാണ് ഉദ്ദേശിക്കുന്നത്. അതായത് സ്ട്രോങ് ബൈ എന്നുള്ള ഒരു ഇനിഷ്യേറ്റീവ് അല്ല ഇവിടെ നൽകുന്നത്. ടാർഗറ്റ് പ്രൈസ് ആയിട്ട് നൽകുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. നൂറ്റി തൊണ്ണൂറ് രൂപയാണ് മുൻപ് നൽകിയിട്ടുണ്ടായിരുന്നത്. മറ്റൊരു stock I C I C സെക്യൂരിറ്റീസിന്റെ റഡാറിൽ ഉൾപ്പെട്ടിരിക്കുന്നത് അഹ്ലുവാലിയ കോൺട്രാക്ട്സ് ആണ്. ഈ ഒരു സ്റ്റോക്കിനും ആഡ് എന്നുള്ള ഒരു ഇനിഷ്യേറ്റീവാണ് നൽകുന്നത്. ടാർഗറ്റ് പ്രൈസ് ആയിരത്തി ഇരുപത് രൂപയാണ്. തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് രൂപയാണ് മുൻപ് നൽകിയിരിക്കുന്നത്. ഈ ഒരു ഓഹരിക്കും ബൈ എന്ന ഇനിഷ്യേറ്റീവിൽ നിന്നും ആഡ് എന്നൊരു സ്റ്റാൻസിലേക്ക് ഡൗൺഗ്രേഡ് ചെയ്യുകയാണ് ചെയ്തിരിക്കുന്നത്. ഇനി ജെ എം ഫിനാൻഷ്യലിന്റെ റഡാറിൽ പെട്ടിരിക്കുന്ന മറ്റൊരു സ്റ്റോക്ക് അവന്യൂ സൂപ്പർ മാർട്ട്സ് ആണ്. മൂവായിരത്തി എണ്ണൂറ്റി എൺപത് രൂപയിലേക്ക് എത്തുമെന്നാണ് ഇപ്പോൾ ഈ ഒരു ബ്രോക്കറേജ് പ്രതീക്ഷിക്കുന്നത്. സോ ഹോൾഡ് എന്നുള്ളൊരു റെക്കമെൻഡേഷനാണ് നൽകുന്നത്. ഹോൾഡ് എന്ന റെക്കമെൻഡേഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത് നിലവിൽ ഓൾറെഡി പോർട്ട്ഫോളിയോയിലുള്ള നിക്ഷേപകരാണെങ്കിൽ അവർക്കത് കണ്ടിന്യൂ ചെയ്യാമെന്നുള്ളത് കൊണ്ടാണ് എന്നതാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. പുതിയൊരു ഇനിഷ്യേറ്റീവ് ബൈ ഇനിഷ്യേറ്റീവ് അവിടെ ഉദ്ദേശിക്കുന്നില്ല. നിലവിൽ കൈവശമുണ്ടെങ്കിൽ അത് തുടരാം എന്നുള്ള ഒരു സ്റ്റാൻസ് ആണ് പങ്കുവെക്കുന്നത്. ഇനി M K global, Morgan Stanley എന്നിവരുടെ റഡാറിൽ ഉൾപ്പെട്ടിരിക്കുന്ന പ്രധാനപ്പെട്ട ഓഹരികൾ നോക്കാം. എം കെ ഗ്ലോബലിനെ സംബന്ധിച്ച് ആദിത്യ ബിർള റിയൽ എസ്റ്റേറ്റ് എന്ന ഓഹരിക്കാണ് ബൈ ഇനിഷ്യേറ്റീവ് നൽകിയിരിക്കുന്നത്. നാൽപ്പത് ശതമാനത്തിലധികം ഒരു അപ്സൈഡ് പൊട്ടൻഷ്യൽ പ്രതീക്ഷിക്കുന്നു. മൂവായിരത്തി മുന്നൂറ് രൂപയാണ് ടാർഗറ്റ് വിലയായിട്ട് നൽകിയിരിക്കുന്നത്. മോർഗൻ സ്റ്റാൻലിയും സ്വിഗ്ഗിക്കാണ് ഇപ്പോൾ ഒരു അപ്സൈഡ് പൊട്ടൻഷ്യൽ പ്രതീക്ഷിക്കുന്നത്. നാനൂറ്റി അഞ്ച് രൂപയിലേക്ക് ഈ ഒരു സ്റ്റോക്ക് എത്തിയേക്കാമെന്നുള്ള ഒരു വിലയിരുത്തലാണ് ഇപ്പോൾ മോർഗൻ സ്റ്റാൻലി പങ്കുവെക്കുന്നത്. ഇനി അവസാനമായിട്ട് നമുക്ക് പോസിറ്റീവ് ബ്രേക്ക് ഔട്ട് നടത്തിയിട്ടുള്ള ഓഹരികൾ നോക്കാം. നമുക്കതിൻ്റെ കറണ്ട് മാർക്കറ്റ് പ്രൈസ് ഞാൻ പറയുന്നില്ല, ജസ്റ്റ് ഏതായിരുന്നു ആ ലെവൽ എന്ന് മാത്രമാണ് ഡിസ്കസ് ചെയ്യുന്നത്. വെള്ളിയാഴ്ചത്തെ സെഷനിൽ break out two hundred day moving average break out ചെയ്തിട്ടുള്ള ഓഹരികളാണ് പറയുന്നത്. I C I C I ലൊമ്പാർഡാണ് ഈ ഒരു സ്റ്റോക്ക്, ആദ്യത്തെ ഒരു സ്റ്റോക്ക്. ആ സ്റ്റോക്കിൻ്റെ ഒരു ലെവൽ എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി ആറ് എന്നുള്ള റേഞ്ചിലാണ് അതിൻ്റെ ഒരു two hundred day moving average ഉണ്ടായിരുന്നത്. ആ ഒരു ലെവൽ ബ്രേക്ക് ചെയ്ത് രണ്ടായിരത്തി ആറ് എന്ന ലെവലിലായിരുന്നു വെള്ളിയാഴ്ച ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇനി ഒബ്രോ റിയലിറ്റിയുടെ ഓഹരികളിലും ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി എട്ട് എന്നുള്ള ലെവൽ ബ്രേക്ക് ചെയ്യാൻ സ്റ്റോക്കിന് സാധിച്ചിട്ടുണ്ട്. L I C housing finance ആണ് മറ്റൊരു സ്റ്റോക്ക്. അറുന്നൂറ്റി മൂന്ന് രൂപ എന്ന റേഞ്ച് മറികടക്കാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. അപ്പോളോ ഹോസ്പിറ്റൽസ് ആണ് മറ്റൊരു സ്റ്റോക്ക്. സ്റ്റോക്കിന് ആറായിരത്തി എണ്ണൂറ്റി എഴുപത്തി ഏഴ് രൂപ മറികടക്കാൻ സാധിച്ചിട്ടുണ്ട്. മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര ഫിനാൻഷ്യൽ സർവീസസിന് ഇരുന്നൂറ്റി എഴുപത്തി നാല് രൂപ എന്നൊരു ലെവൽ മറികടക്ക് മറികടന്ന് ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നു. ഭാരത് ഫോർജ് ആണ് മറ്റൊരു സ്റ്റോക്ക്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് രൂപ എന്നൊരു റേഞ്ച് മറികടക്ക് ബ്രേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിച്ചിരുന്നു. ന്യൂ ഇന്ത്യ അഷുറൻസ് കമ്പനിയാണ് മറ്റൊരു സ്റ്റോക്ക്. സ്റ്റോക്ക് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ എന്നുള്ള ലെവലും ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. സോ നമ്മളിവിടെ ഡിസ്കസ് ചെയ്തിട്ടുള്ള സ്റ്റോക്സിൻ്റെ പേരുകൾ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് മനസ്സിലായില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഡിസ്ക്രിപ്ഷൻ ചെക്ക് ചെയ്യാവുന്നതാണ്. ടാർഗറ്റ് പ്രൈസ് എത്രയാണെന്നുള്ളത് നിങ്ങൾക്ക് വീഡിയോ കണ്ടു കഴിഞ്ഞാൽ വ്യക്തമായിട്ട് മനസ്സിലാകുന്നതാണ്. സോ മറ്റു വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം.